കാനഡയിലെ ക്യുബെക്കിലുള്ള ഒരു കത്തോലിക്ക ദേവാലയത്തിൽ കടന്ന് പരിശുദ്ധ കുർബാനയ്ക്കിടെ അതീവ നിന്ദാപരമായി മുന്നോട്ട് വന്ന് നിസ്കാര പായ വിരിച്ച് നിസ്കരിച്ച് വലിയ വീരകൃത്യം ചെയ്ത ഭാവത്തിൽ നിസ്കാരം പൂർത്തിയാക്കി മടങ്ങുന്ന വ്യക്തിയുടെ വീഡിയോ വൈറലാകുന്നു. സമൂഹ മാധ്യമങ്ങളിൽ പല വീഡിയോകളിലൂടെ ശ്രദ്ധ പിടിച്ചുപറ്റിയ നബീൽ അബ്സി എന്ന ഇസ്ലാമിക തീവ്രവാദി എന്നാണ് സമൂഹ മാധ്യമങ്ങൾ ഇയാളെ വിശേഷിപ്പിച്ചിട്ടുള്ളത്. ദേവാലയത്തിലെ വൈദികനെയും സദസ്സിനെയും അമ്പരപ്പിച്ചുകൊണ്ട് നിസ്കാര പായയുമായി ദേവാലയത്തിന്റെ മുൻനിരയ്ക്ക് മുന്നിലൂടെ നടന്ന് ഒരു വശത്തായി പായ വിരിച്ച് ഇയാൾ പരിശുദ്ധ കുർബാനയ്ക്കിടെ ഇസ്ലാമിക പ്രാർത്ഥന നടത്തുന്നതായാണ് വീഡിയോയിൽ വ്യക്തമാകുന്നത്. പരിശുദ്ധ കുർബാന തുടരവെ തന്റെ പ്രാർത്ഥന പൂർത്തിയാക്കിയ ഇയാൾ തന്റെ പായ ചുരുട്ടി യാതൊരു സങ്കോചവുമില്ലാതെ ദേവാലയത്തിന്റെ പുറത്തേക്ക് വിശ്വാസികളുടെ ഇടയിൽ കൂടി പോകുന്നതും വീഡിയോയിൽ കാണാം. സംഭവങ്ങളുടെ നിജസ്ഥിതിയെപ്പറ്റി ഔദ്യോഗിക വിശദീകരണങ്ങളൊന്നും വന്നിട്ടില്ലെങ്കിലും പ്രസ്തുത വീഡിയോയിലൂടെ സമൂഹമാധ്യമങ്ങളിൽ പ്രചരിക്കുന്നത് കടുത്ത മതനിന്ദയും ക്രൈസ്തവ വിശ്വാസത്തോടുള്ള അവഹേളനവുമാണെന്ന് പറയാതെ വയ്യ. അൾത്താരയിൽ മുറിയപ്പെടുന്ന ക്രൈസ്തവരുടെ ചങ്കായ യേശുവിന്റെ തിരുശരീര രക്തങ്ങളെ അപമാനിക്കുന്ന ഇത്തരം പ്രവണതകൾ അപലപിക്കപ്പെടുക തന്നെ വേണം.